Boche Gold and Diamonds. Buy now, pay later.
കർഷകന്റെ ആവശ്യങ്ങൾക്കും സമരം ചെയ്യേണ്ട ദുർഗതിയാണെന്ന് കൃഷി വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ എം മുകുന്ദൻ പറഞ്ഞു. നെല്ല് സംഭരണ വില നൽകണമെന്നാവശ്യപ്പെട്ട് കുഴൽമന്ദം പാടശേഖര കോർഡിനേഷൻ കമ്മിറ്റി കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തിയ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനാൽ അതിനാണ് ഈ സമരം. അതിനാൽ അതിനാണ് ഈ സമരം. അതിനാൽ അതിനാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. കർഷക സമരം സിന്ദാബാദ്.
ഏകദേശം 3 മാസം ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 3 മാസം വെയിറ്റ് ചെയ്തിട്ടും ഒരാൾക്ക് പോലും ഇത്രയും കാലമായിട്ട് പൈസ കൊടുത്തായിട്ട് നമുക്കറിയാം. അതിനെതിരെയുള്ള ഒരു സമരമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമുക്ക് നെല്ല് സംഭരിക്കണമെങ്കിൽ, നെല്ല് രജിസ്ട്രേഷൻ തുടങ്ങണമെങ്കിൽ സമരം, രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നെല്ല് സംഭരിക്കാൻ സമരം, നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ PRS കിട്ടാൻ സമരം, PRS കിട്ടിയാൽ പൈസ കിട്ടാൻ നിരന്തരം സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലാണ് കർഷകർ ഇപ്പോൾ നിൽക്കുന്നത്.
ചെലവിനനുസരിച്ച് വില വർദ്ധിപ്പിക്കണമെന്നതിന് പകരം വില കുറയ്ക്കുന്നത് കർഷകരെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും എം മുകുന്ദൻ പറഞ്ഞു. ഡൽഹി കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന സർക്കാർ തന്നെയാണ് കേരളത്തിലെ കർഷകരെ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സർക്കാരിന് മുന്നറിയിപ്പാണ്. സർക്കാർ തെറ്റിതിരുത്തിയില്ലെങ്കിൽ കർഷക പ്രതിഷേധം എന്തെന്ന് സർക്കാർ തിരിച്ചറിയുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. General convener MC Muraleedharan, C boss, Ashokan, Sajeesh Kuthanur, Sivanandan തുടങ്ങിയവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.